പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നാണ് നമ്മുടെ ആ ക്യാമ്പ്. നമ്മുടെ karuvarakundu ഇതുവരെ കാണാത്ത ഒരു ഹോസ്പിറ്റല് നമുക്ക് എമർജൻസി കാര്യങ്ങളും അത്യാവശ്യ സംഭവങ്ങൾക്കായിട്ട് കരുവാരകുണ്ടിന്റെ പേരും പ്രശസ്തിയും ഒന്നും കൂടി ഉയർച്ചയിലെത്തുന്ന നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റല് രോഗങ്ങൾ വരാതിരിക്കട്ടെ. അഥവാ രോഗങ്ങൾ വന്നാൽ നമുക്ക് അത്യാവശ്യമായി ദൂരെങ്ങും പോകാതെ നമ്മുടെ കരുവാരകുണ്ടിൽ തന്നെ തുടങ്ങുന്ന ഈ P M S A hospital, memorial hospital, അതിന്റെ സഹകരണ ഹോസ്പിറ്റൽ, അതിന്റെ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് നടക്കുകയാണ്, നടന്നു. നമ്മൾ ഇതിന്റെ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. അപ്പൊ ആ ക്യാമ്പിൽ ഒരുപാട് ആളുകൾ വന്നു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളടക്കം സന്ദർശനം നടത്തി. ഒരുപാട് പ്രതിനിധികൾ, ജനപ്രതിനിധികളായ നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത് അലി, അതുപോലെ തന്നെ സെക്രട്ടറി സഹീർ കാലടി, നാണിത്തങ്ങള്, അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, മെമ്പർമാരൊക്കെ ഒരുപാട് ക്യാമ്പിൽ ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്ത ക്യാമ്പ് രണ്ടായിരത്തോളം അടുത്ത് രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്. അപ്പൊ അതില് ഡെന്റൽ മുതൽ കാർഡിയോളജിസ്റ്റ് അടക്കമുള്ള ഒരുപാട് ഡോക്ടർമാര് പങ്കെടുത്തൊരു ക്യാമ്പാണ്. അപ്പോ നമ്മുടെ karuvarakundu മാറട്ടെ, കരുവാരകുണ്ടിൽ എമർജൻസി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു ഹോസ്പിറ്റലിൽ പൊന്തട്ടെ, വരട്ടെ. നമുക്ക് ഫെബ്രുവരിയോട് കൂടി ഒരു ഹോസ്പിറ്റൽ ഓപ്പൺ ആക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മുടെ പാണക്കാട് റഷീദ് അലി തങ്ങളെ വാക്കുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഒരുപാട് അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ, അത് ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കരുവാരക്കുണ്ടിൽ P M S A cooperative ഹോസ്പിറ്റലിന്റെ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി, അതിൻ്റെ ബ്രാഞ്ച് കരുവാരക്കുണ്ടിൽ ഏതാനും ദിവസങ്ങൾക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിന്റെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് തന്നെ നടക്കുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പിൽ ധാരാളം ആയിരത്തി അറുന്നൂറിലധികം രോഗികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാ വിഭാഗത്തിലുള്ള ഡോക്ടർ നടത്തുന്നുണ്ട്. നൂറ്റൻപത് ബെഡുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ആരോഗ്യ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ചികിത്സയും ലഭ്യമാണ്. എല്ലാ ആളുകൾക്കും ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവിധ ആശംസ നേരുന്നു.
നമ്മുടെ P M S A ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ജനങ്ങളുടെ പിന്നെ എല്ലാ ഡോക്ടേഴ്സിന്റെയും സേവനം ലഭ്യമായതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ക്യാമ്പായി മാറിയിട്ടുണ്ട്. കാരണം വ്യത്യസ്ത പഞ്ചായത്തുകളിൽ നിന്ന്, karuvarakundu പഞ്ചായത്തും അതിന്റെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള എല്ലാ ആളുകളും തന്നെ സേവനം ഇവിടെ ഏതൊക്കെ ഡോക്ടേഴ്സിന്റെ സേവനം ലഭ്യമാണോ അവിടെ അവിടെ എല്ലാം തന്നെ നമുക്കറിയാം നല്ല തിരക്കാണ് കാണുന്നത്. ഇത് മലയോര മേഖല വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, പല കേസുകളും നമ്മൾ എത്ര പിന്നെ കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയും ദൂരത്തിന്റെയും വേഗതയുടെ ഒക്കെ പിന്നെ പ്രശ്നം കൊണ്ട് നമുക്ക് പല ജീവനുകളും നഷ്ടപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കോവിഡിനൊക്കെ ശേഷം ആരോഗ്യസ്ഥിതിയും അതുപോലെ തന്നെ നമുക്ക് ആളുകളുടെ പിന്നെ റെസിസ്റ്റിംഗ് പവറൊക്കെ വളരെയധികം പിന്നെ താഴേക്ക് പോയ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് വരുന്ന എല്ലാ അസുഖങ്ങളെയും നമുക്ക് ചിലപ്പോ പിന്നെ രീതിയിൽ തന്നെ പെട്ടെന്ന് കിട്ടേണ്ട ചികിത്സാ സംവിധാനങ്ങൾ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നാൽ അത് സംബന്ധിച്ച് karuvarakundu മേഖലയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു പിന്നെ പ്രദേശത്തെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷം അല്ലെങ്കിൽ വളരെ അഭിമാ അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് വളരെയധികം വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും വലിയ സന്തോഷമാണ്. ഇതിനുമായി സഹകരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടറി അടക്കമുള്ള ഈ പി എം എസ് എയുടെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ അവരുടെ അഭിനന്ദിക്കുകയാണ്. കാരണം അത്രയധികം വളരെ നന്നായിക്കൊണ്ടാണ് ഈ മേഖലയെ അറിയ അറിയിക്കാവുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കിഴക്കൻ ഏറനാടൻ മലയോര മേഖലയ്ക്ക് ഇനി മികച്ച പരിചരണം. P M S A memorial Malappuram ജില്ലാ സഹകരണ സൂപ്പർ സ്പെഷ്യൽ ആശുപത്രി, മലപ്പുറം ജില്ലാ സഹകരണ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി karuvarakundu ഇൽ ആരംഭിക്കുന്നു. അതിന്റെ പ്രചരണാർത്ഥം ആരംഭിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പുന്നക്കാട് ആരംഭിച്ചിരിക്കുകയാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന വിദഗ്ധ ഡോക്ടർമാർ: കാർഡിയോളജി വിഭാഗം doctor Gagan Velayudhan, M B B S, M D, D M, D N B. എല്ലുരോഗ വിഭാഗം doctor Muhammad Shakeeb K U, M B B S, M S ortho. Doctor Muhammad Sani A K, M B B S, M S ortho, D N B. General medicine വിഭാഗം doctor K Vijayan, M B B S, M D. Emergency medicine doctor Junaiba P, M B B S. E N T വിഭാഗം doctor Shifna Pattathodika, M B B S, D L O. Dental വിഭാഗം doctor Muhammad Niyas K, B D S, chief dental surgeon. Doctor Rizwana Niyas, B D S, chief dental surgeon. Ayurveda വിഭാഗം professor doctor G Vinod Kumar, B A M, M D Ayurvedic. Doctor Sudharma B A M, M D Ayurvedic എന്നീ ഡോക്ടർമാരുടെ സേവനം ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായത്തോടു കൂടി വിവിധ വിഭാഗങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. കൃത്യം ഒൻപത് മണിക്ക് തന്നെ മെഡിക്കൽ ക്യാമ്പ് പരിശോധന ആരംഭിച്ചിരിക്കുന്നു. വിവിധ വിഭാഗങ്ങളിലേക്കുള്ള രോഗികൾ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായത്തോടു കൂടി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.